എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു കളക്ഷൻ ഒക്കെ?
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്.
ഞങ്ങൾ ഇയർഫോൺ വാങ്ങുന്നത് ഫ്രീ ആയിട്ട് കിട്ടി.
സമ്മാനമൊക്കെ കിട്ടിയല്ലോ?
സമ്മാനം കിട്ടിയിട്ടുണ്ട്, സമ്മാനം കിട്ടി.
എന്ത് തോന്നുന്നു, ഗിഫ്റ്റ് ഒക്കെ കിട്ടിയല്ലോ, ഹാപ്പിയാണോ?
പിന്നെന്താ, അടിപൊളിയാണ്.
കവർ മേടിച്ചപ്പോൾ മൂന്ന് ഹെഡ്സെറ്റ് കിട്ടി.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഗിഫ്റ്റ് ഒക്കെ കിട്ടിയല്ലോ?
ഹെഡ്സെറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
സ്മാർട്ട് വാച്ച്, ഡ്രസ്സും ടീഷർട്ടും.
ഹാപ്പിയാണ്.
ഗിഫ്റ്റ് എല്ലാം കിട്ടി, അടിച്ചുപൊളിയല്ലേ?
ഗിഫ്റ്റുകളുടെ പെരുമഴ ഒരുക്കിക്കൊണ്ടാണ് KPH mobiles പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. പർച്ചേസ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഷോപ്പ് വിസിറ്റ് ചെയ്തവർക്കും എല്ലാം കൈ നിറയെ ഗിഫ്റ്റാണ് ഇവരൊരുക്കിയിരിക്കുന്നത്. Perinthalmanna ഏറ്റവും കുറഞ്ഞ വിലയിൽ മൊബൈൽ ഫോണും മൊബൈൽ ആക്സറീസ് ഒക്കെ കിട്ടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, അത് KPH mobiles ആണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇവർ കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരം ഒരേ സ്ഥലത്ത് രണ്ട് ഷോപ്പുകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്.
വർഷങ്ങളായി ഞങ്ങൾ Perinthalmanna ഈ ഫീൽഡിലുണ്ട്. ഏകദേശം പിന്നെ കൊളത്തൂരുണ്ട് ഞങ്ങൾക്കൊരു ബ്രാഞ്ച്. ഏകദേശം 4 വർഷത്തിൽ കൂടുതലായി Perinthalmanna ഞങ്ങൾ ഇവിടെ സർവീസ് ഉണ്ട്. കൂടുതൽ കസ്റ്റമർ സപ്പോർട്ട് നന്നായിട്ട് കൂടുതൽ ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു രണ്ടാമതൊരു ഷോറൂം കൂടി ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അത് ബൈപ്പാസ് തന്നെയാണ് രണ്ട് ഷോറൂം വരുന്നത്. നേരെ റൈറ്റ് സൈഡിലും നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് വരുന്നത്. അതിൽ പിന്നെ സർവീസിന് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മളെ പഴയ റൂമിൽ കൂടുതൽ സർവീസിന് കൂടുതൽ സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പഴയ റൂമും പുതിയ റൂമിലാണെങ്കിൽ കൂടുതൽ സ്മാർട്ട് ഫോണും അതേപോലെ യൂസ്ഡ് സ്മാർട്ട് ഫോണും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ 24 മാസത്തെ EMI സൗകര്യങ്ങളുണ്ട്. ഐഫോണിനായാലും അതേപോലെ ആൻഡ്രോയിഡ് ഫോൺസിനൊക്കെ EMI സൗകര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കസ്റ്റമർ സർവീസ് ആണ്. അതിവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും തന്നെ നേരിട്ടറിയാം. Perinthalmanna ബൈപ്പാസ് ജംഗ്ഷനിലാണ് ഇവരുടെ ലൊക്കേഷൻ.